കൂട്ടുകാരെ, ഇന്നൊരു ഫാമാട്ടാ, നമ്മളെ കരിങ്കപ്പാറുള്ള മറിയം താത്താന്റെ ഫാമാണ്, റഹ്മത്ത് ഫാം. ഒരുപാട് കോഴികൾ, കരിങ്കോഴി ഒക്കെ വിൽപ്പന നടത്തുന്ന ഫാമാണ്. അതിലത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അതിന്റെ ഒരുപാട് കാലമായി ഈ ഒരു ഫാം തുടങ്ങിയിട്ടാ. അപ്പൊ അതിന്റെ നമ്മളിങ്ങനെ വന്ന് നോക്കി വരി വരി പുതിയ മോഡൽ ഡോറാണ്. ഇന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെ തന്നെ കോഴി ഫാമൊക്കെ നടക്കുകയുള്ളൂ. കാരണം ഇങ്ങനെ HUT ഒരു മോഡലിനനുസരിച്ച് ഉണ്ടാക്കിയാലേ നടക്കുള്ളൂ. റഹ്മത്ത് ഫാം കേട്ടോ, കണ്ട റഹ്മത്ത് ഫാം. ഇനി മറിയം താത്ത, ഇതിപ്പോ നിങ്ങൾ എത്ര കൊല്ലമായി ഉണ്ടാവും ഇപ്പൊ ഏകദേശം?
ഉം. 18 കൊല്ലായിക്കണ.
18, ഒരു 5-6 കൊല്ലം ഞാൻ മുമ്പ് ഞാൻ ഇവിടെ വന്ന് കൂടൊക്കെ സെറ്റ് ചെയ്തു.
ആ പിന്നെ ഇവിടെ ഫാൻസികളൊക്കെ ഇജ്ജ് കൊടുന്നതാണ്, എല്ലാ കോഴികളും ഇജ്ജ് കൊടുന്നതാണ്.
ആ ആ ഇപ്പൊ ഒരുപാട് കോഴികളുണ്ട്.
പിന്നെ ഇപ്പൊ ഒരുപാട് കോഴികളുണ്ട്, 500 കോഴി ഉണ്ടാവും.
കാരണം കോഴിയുണ്ട് അല്ലേ, 500 കോഴികളുണ്ട്.
ഉം ഉം. ഉണ്ടാവും കുട്ടികള്.
ഇത് കൊടുത്ത ലാഭങ്ങള് കാര്യങ്ങളൊക്കെ
ആ ലാഭമൊക്കെ ഇഷ്ടം പോലെ നമുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ. പക്ഷെ കൂടുകളൊക്കെ തരികടൊക്കെ അടിച്ചില്ല. മുമ്പ് ഞാൻ കൂടൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നു, അന്ന് പൈസ മുടക്കുന്നു. ഇപ്പൊ പൈസ മുടക്കണ പരിപാടിയില്ല. കാരണം ഇങ്ങനെ മരം കൊണ്ട് അടിച്ച് ആ
ആ ഞമ്മക്ക് സുഖമില്ലാതായല്ലേ, അപ്പൊ പിന്നെ വലിയ പൈസ ഇറക്കി ഇങ്ങാട് കൂടുണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ല. ഇവിടെ ഇപ്പൊ കരിങ്കോഴി ഉണ്ട്.
കരിങ്കോഴി ഉണ്ട്, പയ്യൂമുണ്ട്, ലാവണ്ടർ പയ്യൂമുണ്ട്, പിന്നെ ഗോൾഡൻ പയ്യൂമുണ്ട്, ബ്രഹ്മുണ്ട്, പിന്നെ അതിലൊരു ജപ്പാനീസ് വേണ്ടി, അങ്ങനെ ഒരുപാട് എല്ലാം ഉണ്ട്.
ആ ആ ആ ആ ഫാൻസികളെല്ലാം ഐറ്റം തരികടൊക്കെ എല്ലാം ഉണ്ട്, ഒന്നും ഒഴിവില്ല.
ഉം.
ആ അപ്പൊ അതാണ് പറയണത്. അപ്പൊ
ചോദിച്ചിനവർക്ക് കൊടുക്കണ്ടേ? തിരുവനന്തപുരം, തൃശ്ശൂര്, പാലക്കാട് അവർക്കൊക്കെ കയറ്റി അയക്കണില്ലേ?
അപ്പൊ ഈ ലേഡീസ് ആണ് ഇങ്ങനെ ഇപ്പൊ അധികം കോഴികളൊക്കെ വളർത്തുന്നത്, ജെന്റ്സ് കമ്മിയാണ്. എന്നാലും ഇപ്പൊ ഇത് കണ്ടു പഠിക്കുക
ഞമ്മക്ക് എന്തായാലും ഒരു ദിവസം 5000, 4000, 5000, 4000, 10,000 വരെ നമ്മളൊരു ദിവസം വിൽക്കുന്നുണ്ട്.
ഉണ്ട്. അപ്പൊ ലാഭാണെന്ന് പറയണ്ട, കോഴി കച്ചവടം ലാഭാണെന്ന് മറിയം താത്ത പറയണത്. അപ്പൊ എല്ലാരും വീഡിയോ കാണട്ടെ.
പൊള്ളല്ല, എല്ലാരും നോക്കിക്കോളി, നല്ല സുഖാണ്.
ആ ആടാ പൊള്ളല്ല,
പൊള്ളു ഞാൻ പറയൂല.
ആ പൊള്ളു അറിയാത്ത അങ്ങനെയാണ്. അത് അത്ര പൊള്ളു പറയാത്ത ഒരു നല്ലൊരു ആളാണ് ശരിക്കും പറഞ്ഞാല് അല്ലേ.
ഉം. ഞാൻ പറയില്ല, ഉള്ള സത്യം പറഞ്ഞിട്ട് കൊണ്ടായാ മതി.
പൊള്ളു എന്നൊരു സാധനം നിങ്ങൾ പറയില്ല, പൊള്ളു അല്ലാത്ത ഉള്ള സത്യമാണ്. ആ ഇവിടുന്ന് വന്ന് കണ്ടെടുത്ത് കൊണ്ടുപോകും.
പിന്നെ കോഴിക്കളെ ഞാൻ വിൽക്കുമ്പോ എന്താ ചെയ്യാന്നറിയോ?
ആ
ആ വന്നവരോട് പറയും, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പിടിക്കാം, തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കൂല.
ആ സമ്മതിക്കൂല.
ഉം. അത് എല്ലാരോടും പറഞ്ഞു വർത്താനം
ആ തിരിച്ചു കൊണ്ടുവരലില്ല. പോയാ പോയി, കയ്യിൽ നിന്ന് വിട്ടാ വിട്ടു,
പോയി. അതിന് അവർക്ക് ഏതാ വേണ്ടിച്ച് മണിക്കൂർ കണക്കിന് നിന്ന് നോക്കിയിട്ട് അവര് പിടിച്ചോട്ടെ.
പിടിച്ചോട്ടെ.
ഉം.
അതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ ഓരോ നിബന്ധനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ബാക്കി നമുക്ക് ഫാമുകളൊക്കെ കാണട്ടെ. ഒരു വയ്യോമി ഞാൻ മുമ്പ് നമ്മൾ ബ്രീഡ് കൊടുത്തതാണ്. അപ്പൊ അതിന്റെ കുട്ടീനെ വാങ്ങാൻ അപ്പൊ ബാക്കി നമുക്ക് ഇങ്ങനെ ഫാമൊക്കെ ഒന്ന് കാണാം.
ഒക്കെ അവൻ കൊടുത്തന്നേനെ.
പുതിയ ടൈമുകളൊന്നും വേസ്റ്റ് ആക്കണത് ശരിയല്ലല്ലോ. അപ്പൊ മറിയാത്ത ഫാമൊക്കെ കാണിച്ചു കൊടുത്തൂടെ?
ആ
ഓക്കെ.
അതിന് ഇത് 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 ഫയോമി.
ഫയോമി നല്ല റേറ്റുള്ള കോഴി അല്ലേ?
അതാണ് എന്നും ഇവിടെ 5 എണ്ണാണ് പേരസോക്കള, 5 ദിവസം കിട്ടും.
മുട്ടയിടും ഫയോമി അല്ലേ? കിട്ടും. ആ നമ്മളെന്നെ ഇത് എടുത്തിട്ട്
നമ്മളിപ്പോ അത് തുടങ്ങിയിട്ട് 10-18 കൊല്ലായില്ലേ?
കൊല്ലായി. ആ അതാണ് ചെറുപ്പം മുതൽ ഉള്ള ഒരു ഇതല്ലേ കാക്ക.
ആ അല്ലേ,
നിങ്ങൾക്ക് ആട് പോത്ത്
ആട് പോത്ത്
ചെറുപ്പം മുതൽക്ക് ആ എല്ലാം ഉണ്ട്. പോത്ത് പൊയ്യ് പയ്യുണ്ട്,
എല്ലാം ഉണ്ട്. ആ കർഷകനാട്ടോ, അതാണ് കുപ്പായക്കിടാതെ.
എല്ലാം ഉണ്ട്. ആ.
ആ പിന്നെ കണ്ടില്ലേ, ഒരു വായ കൃഷിയും കൂടെ നടത്തുന്നുണ്ട്. അത് നമ്മളെ കാക്കേട്ടതാ, ഒരു ചെറിയൊരു കർഷകനാണ്. കുപ്പായട ഇറക്കണം നോക്കേണ്ടത് അങ്ങനെ തന്നെയാണ്. കർഷകന്മാർക്ക് പിന്നെ കുപ്പായതൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ തൊടുവിലും അവിടെയും എടുക്കുന്ന വായ, അതുപോലെ തന്നെ റബ്ബുട്ടാൻ്റെ അങ്ങനത്തെ ഓരോരോ ഫ്രൂട്ട് തൈകളും ഇങ്ങനെ ഈ ഒരു വീട്ടിൽ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. റഹ്മത്ത് ഫാമത്തെ അതാ കാഴ്ചകളൊക്കെ കണ്ടോളി. ഇതാ ഫാൻസി കോഴികളൊക്കെ ഉണ്ട്.
പിന്നെ.
താറാവുകൾ ഇവിടെ ഇങ്ങനെ നടക്കണം കേട്ടോ. കണ്ട കുറേ താറാവ് നടക്കുന്നുണ്ട്. താറാവിൻ്റെ ഒക്കെ താറാവ് കുളിക്കണതാണ്, പക്ഷെ വെള്ളമൊക്കെ കച്ചറയിക്കണം.
ഇതാ ഇങ്ങനെ അങ്ങ് അത് വരെ കൂടാണ്, മരം കൊണ്ട് അടിച്ചുണ്ടാക്കിയ കൂട്. ഫാൻസി കോഴിയുണ്ട്, അതുപോലെ തന്നെ ഫയൂമി, ഇതാ ഫയൂമി, കരിങ്കോഴി, കരിങ്കോഴിൻ്റെ കുഞ്ഞുങ്ങൾ അതുണ്ട് കേട്ടോ, കരിങ്കോഴിൻ്റെ കുഞ്ഞുങ്ങളാണ്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇതാ ഇതൊക്കെ എന്താ വയറ്റിൽ ഫയൂമിൻ്റെ ലാവണ്ടറിൻ്റെ കോഴികളാണ് അതിലുള്ളത്. ഇത് ഫാൻസി കോഴികൾ, നാടൻ കോഴിയിൽ ചെറിയ ഐറ്റം ഫാൻസി, അതായത് കാൽമ ബൂട്ടുള്ള ഐറ്റം ഫാൻസി കോഴികൾ, ജപ്പാനീസ് ബാൻഡ്, അങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ ഇതിൽ കാണുന്നുണ്ട്. താറാവണ്ട കണ്ടമാനം കണ്ടില്ല നിങ്ങൾ? താറാവ് പരന്നുപിടിച്ച് നടക്കണ നോക്കാണ് നോക്കി. താറാവ് നാടൻ കോഴി ഫ്രൂട്ടുകളൊക്കെ അല്ല ഇട്ട് കൊടുത്തിക്കണത്. പിന്നെ കൂടുകളിങ്ങനെ ഇത് മരം കൊണ്ട് അടിച്ചുണ്ടാക്കിയ കൂടുകളാണ് ഈ ഒരു ഭാഗത്തുള്ളത് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ബ്രഹ്മനെ കാണുന്നുണ്ട്. അതാ ബ്രഹ്മ, അടിയിലതാ സിൽക്കികളെ കുട്ടികൾ. പിന്നെ മേലക്കൊക്കെ കൂടെയായിരുന്നു, ഇപ്പോൾ ചകിരി പൊളി ഇട്ടിക്കണ്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് തൊയ്ത്താട്ടോ, തൊയ്ത്തിലൊക്കെ കോഴികൾ തന്നെയാണ്. ഇതാണ് മറിയം താത്താൻ്റെ ഫാം എന്ന് പറഞ്ഞത്. മുമ്പ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്ത കൂടുകളാണ്. നാടൻ കോഴി ഇതൊക്കെ വിട്ട്, നാടൻ കോഴി താറാവിനൊക്കെ വിട്ടിട്ട് അകത്ത് അവിടെ കുഞ്ഞുങ്ങളെ ബ്രൂഡിങ് ആട്ടോ ചെയ്യണത്, അത് കാണിക്കാം. ചെയ്യും. ഇവിടെയൊക്കെ ഒരു തന്നെയാണ് തൊഴുത്താണ്. ഈ തൊഴുത്ത് കോഴികളെ കൂടാക്കിയ മുട്ടടാനുള്ള ബോക്സൊക്കെ അവിടെ കയറ്റി വെച്ചിട്ടുണ്ട്. അതിൽ കയറ്റിയിട്ട് മുട്ടയിടുന്നതാണ്. ഞാൻ മുമ്പ് കൂടിയാണ് തൊഴുത്തേക്കുള്ള വഴി ബാക്കിലാണ്, മുമ്പ് കൂടി അങ്ങോട്ടാണ് കോഴികൾ പോകണത്. അതിൽ നാടൻ കോഴി പയ്യും എല്ലാം കൂടെ കുഞ്ഞുങ്ങൾ മുട്ടടാൻ പ്രായ കുഞ്ഞുങ്ങളെ അതിലാക്കിയതാണുള്ളത്. ഇവിടുന്ന് ഇങ്ങനെ വല കെട്ടിയിട്ട് അങ്ങനെ വല കെട്ടി ഇങ്ങോട്ട് പോകുന്ന കേട്ടോ. അവിടെയൊക്കെ താറാവ് നടക്കണില്ലേ, ഇവയൊക്കെ നാടൻ കോഴി താറാവ് ഇങ്ങനെയുള്ള ഇനി ഇതിൻ്റെ ബാക്ക് കൂടിയാണ് പോയി കഴിഞ്ഞാൽ അങ്ങേ പുറത്തുണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങനെ പോയി നോക്കാം. ഒക്കെ വല കെട്ടിയിട്ടുണ്ട്. മറിയന്താത്താൻ്റെ ഫാം അവിടെ ഭാഗത്ത് ഇതാ താറാവുകൾ നടക്കുന്നുണ്ട് കേട്ടോ.
ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈകൾ.
ഇത് കണ്ടില്ലേ, ഇതിൽ ഇവിടെ ദാ ബ്രഹ്മ കാണുന്നു. ഇത് നമ്മളെ കോണീൻ്റെ അടിയിൽ അന്ന് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്താണ്. പക്ഷേ കുറേയൊക്കെ പൊളിഞ്ഞ് ഒരു മരം കൊണ്ടാക്കിയിട്ടുണ്ട്. ഇത് നാടൻ കോഴിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്, പുള്ളിക്കോഴികളുണ്ട്.
നാടൻ കോഴിന്റെ കുഞ്ഞുങ്ങൾ ഫയൂമി എല്ലാം.
ഇതിൻ്റെ മേലേക്ക് കൂടായിരുന്നു, ആ കൂട് ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്, കാടക്കൂടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ബ്രൂഡിങ്ങിൻ്റെ കേട്ടോ, എല്ലാ സാധനം ഇവിടെ തന്നെ ബ്രൂഡിങ്ങും അതുപോലെ തന്നെ കുട്ടികളെ ചൂട് കൊള്ളിക്കണതാണ് ഇവിടെ. ഇതാണ് അവിടെ കുഞ്ഞുങ്ങൾ. ഇതാ ഇതിൽ ഏകദേശം നമ്മളെ തൊഴുത്ത് കണ്ടില്ല, ആ ഷെഡിൻ്റെ ബാക്കാണ്. ഇതിൽ കുഞ്ഞുങ്ങളുണ്ട്. നമ്മളിത് തുറക്കണില്ല കേട്ടോ. തുറക്കാൻ ഇതൊക്കെ പുതിയ മോഡൽ പൂട്ടാണ്. നമ്മൾ തുറന്നാൽ ചിലപ്പോൾ ഇത് അടക്കാൻ പറ്റില്ല, കമ്പ്യൂട്ടറും കയറിയിട്ടൊക്കെ അങ്ങനെ തന്നെ കോഴി ഫാം ഇങ്ങനെ വിജയിക്കുള്ളൂ. കാരണം തരികിടക്ക് ഇങ്ങനെ ഉണ്ടാക്കുക. ഇതാണ് ബ്രൂഡർ കണ്ടില്ലേ, ഇത് അന്ന് സെറ്റ് ചെയ്തൊരു ബ്രൂഡറാണ്. ബ്രൂഡർ നമ്മളൊരു എന്താ പറയുക, പഴയ കാലത്തെ പത്തായം പോലെ മുകൾക്ക് ഇങ്ങനെ തുറക്കണ ഒരു ബ്രൂഡറാണ് കണ്ടില്ല നിങ്ങൾ. അപ്പോൾ അങ്ങനെയാണ് റഹ്മത്ത് ഫാമിലെ കാഴ്ചകൾ കേട്ടോ.